നമ്മൾക്ക് താളിപ്പ് കറിയിലോട്ട് കൊട്ടിക്കൊടുക്കാം. അപ്പൊ എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ നമ്മുടെ ഈ കൂട്ടുകറി റെഡിയായത്. ഹായ്, ഞാൻ സുധാ മഴമേഘമാണ്. ഇന്ന് ഞാനൊരു നല്ല നാടൻ കറിയായിട്ടാണ് കാണിച്ചു തരാൻ പോണത്. അതിനായിട്ട് നമ്മുടെ നാടൻ പപ്പായ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കോവയ്ക്ക കൂടി എടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരവും ജീരകവും. നല്ലൊരു നാടൻ കൂട്ടുകറിയാണ് ചെയ്യാൻ പോണത്. അത് ഞാൻ എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾക്ക് ആദ്യം തന്നെ പപ്പായ ഇട്ട് കൊടുക്കാം, പിന്നെ കോവയ്ക്ക, അതിനുശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, അത് നമ്മൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച ശേഷം നമ്മൾക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. അപ്പം നമ്മൾക്കിതൊന്ന് വേകണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾക്ക് ഈ നാളികേരവും ജീരകവും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വേകാനുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് തവണ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞും പോകരുത്. പച്ചക്കറികൾ എപ്പോഴും വേവിക്കുമ്പോൾ ഒരു പകുതി മുക്കാൽ വേവേ പാടുള്ളൂ. അപ്പോഴാണ് ആ കറിക്കൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഒരു ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ നാളികേരവും ജീരകവും കൂടെ ചതച്ച് വെച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ചെറുതായിട്ടൊന്ന് നമ്മൾക്കിതൊക്കെ ഒന്ന് സെറ്റായി വരണമല്ലോ, അതിനൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്ക കൂട്ടുകറി സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾക്കിതിലേക്ക് നല്ലൊരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾക്ക് ഈ കൂട്ടുകറിക്ക് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്.
ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറച്ചുകൂടെ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ എടുത്ത് വറുക്കാം. നമ്മൾക്ക് ഇത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമ്മുടെ ആ കറിയിലൊക്കെ ഇട്ടിട്ടൊന്ന് കുതിർന്ന് വരുമ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും ആ ഉഴുന്ന് പരിപ്പും നമ്മുടെ ആ കോവയ്ക്കയും പപ്പായയും ഒക്കെ ചേർത്തി കഴിക്കുന്ന സമയത്ത്. കളർ ചെറുതായിട്ട് ഇതാ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചുവന്ന മുളക് ഒരു 2-3 ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില. നമ്മൾക്ക് താളിപ്പ് കറിയിലോട്ട് കൊട്ടിക്കൊടുക്കാം. അപ്പൊ എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ നമ്മുടെ ഈ കൂട്ടുകറി റെഡിയായത്. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.